ഈ അടുത്ത നാളുകളിൽ സോളാറിനെ പറ്റി പല ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ, ന്യൂസ് പേപ്പറിൽ ഒക്കെ ഒത്തിരി ചർച്ചകൾ നടക്കുന്നു. KSEB metering രീതി മാറുന്നു, അതുപോലെ ചില മാധ്യമങ്ങളിൽ സോളാർ വെച്ചവർക്ക് ഇരുട്ടടി, അത്തരത്തിൽ ചില പോസ്റ്റുകൾ വരുന്നു. അങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ പല ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇന്ന് ഈ 2024 മെയ് മാസം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിശകലന വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. പ്രധാനമായിട്ടും സോളാർ വെച്ച ആളുകൾക്ക് ബില്ലിംഗ് രീതിയിൽ തെറ്റുപറ്റി, അല്ലെങ്കിൽ ഒത്തിരി നഷ്ടങ്ങൾ അവർക്കുണ്ടാകുന്നു. അതുപോലെ തന്നെ KSEB billing രീതി മാറുന്നത് മൂലം സോളാറിൽ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് അല്ലെങ്കിൽ ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നവർക്ക് സാധ്യതകൾ ഇല്ലാതാകുന്നു. അത്തരം ചില കൺഫ്യൂഷൻസും വിഷയങ്ങളും വല്ലാതെ മാർക്കറ്റിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞു വന്നത് സോളാർ ഇൻഡസ്ട്രിക്ക് ഒരു ബെനിഫിറ്റ് എന്നുള്ള ഒരു ഫാക്ടർ മാത്രമല്ല, പ്രധാനമായിട്ടും ഏറ്റവും വാല്യുബിളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കരുതുന്നത് റിന്യൂവബിൾ എനർജി എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആണ്. ഒരു 5 കിലോ വാട്ട് സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3000 മരങ്ങൾ വെക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ഗ്രീൻ എനർജി, അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ നമുക്ക് കേരളത്തിൽ തന്നെ കണ്ടില്ലേ എത്രമാത്രം ചൂടായിരുന്നു, അസഹനീയമായ താപനില, ഗ്ലോബൽ വാർമിങ്, അത്തരം ചലഞ്ചസ് ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റിന്യൂവബിൾ എനർജി അല്ലെ ഗ്രീൻ എനർജിയുടെ ആവശ്യകത വളരെ വലുതാണ്. അപ്പൊ അതിനെ തുരങ്കം വെക്കുന്ന രീതിയിൽ അല്ലെ അതിനെതിരായ നെഗറ്റീവ് പ്രചരണങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. അതാണ് ഈ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാനുള്ള പ്രധാന കാരണം. രണ്ടാമത് ഓഫ് കോഴ്സ് ഏതാണ്ട് ഒരു 1000-ന് മുകളിൽ സോളാർ അത് റിലേറ്റഡ് കമ്പനികളും അതിനോടനുബന്ധിച്ച് വർക്ക് ചെയ്യുന്നവരുമൊക്കെ ആയിട്ട് ഒരു 25,000-മോ അല്ലെ അതിനു മുകളിൽ കുടുംബങ്ങളുടെ ജീവിതമാർഗവും ഈ വിഷയത്തിൽ അഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. മൂന്നാമതായിട്ട് നമ്മുടെ government policy, especially central government ഇന്ന് റെസിഡൻഷ്യൽ കൺസ്യൂമേഴ്സിന് 78,000 രൂപ വരെ സബ്സിഡി കൊടുക്കുന്ന ഒരു സ്കീം റണ്ണിംഗ് ആണ്. PM Muft Bijli Yojana എന്ന പേരിൽ 1 കോടി വീടുകൾ സോളറൈസ് ചെയ്യണം എന്ന ടാർഗറ്റോടുകൂടി ഒരു സ്കീം റണ്ണിംഗ് ആണ്. ഇന്ന് ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളും വളരെ ഫാസ്റ്റായിട്ട് അത് അഡോപ്റ്റ് ചെയ്ത് ആ ബെനിഫിറ്റ് യൂട്ടിലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നല്ല ബെനിഫിറ്റ് കേരളത്തിലെ കൺസ്യൂമേഴ്സിനും കിട്ടണം. നമ്മുടെ കേരളത്തിലുള്ളവർക്കും ആ ഒരു അഡ്വാൻറ്റേജ് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കണം. പക്ഷെ അതിനെതിരെ അത് വ്യക്തമായ ക്ലാരിറ്റി ഇല്ലാതെ പല ആളുകൾ വ്യക്തി താല്പര്യത്തിന്റെ പേരിൽ എന്തെങ്കിലും പറയുന്നതിന്റെ പേരിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി കേരളത്തിന് ഒരിക്കലും നഷ്ടപ്പെടുകയും ചെയ്യരുത്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട്. ഇനി ഡയറക്ട്ലി നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. ഒന്നാമതായിട്ട് ചില മുഖ്യധാരാ മാധ്യമങ്ങളിൽ സോളാർ ബില്ലിംഗ് രീതി മാറുന്നു, അല്ലെങ്കിൽ സോളാർ വെച്ചവർക്ക് ഇരുട്ടടി എന്ന രീതിയിൽ ഒരു പോസ്റ്റ് ന്യൂസ് വന്നതിനെ പറ്റിയാണ് പറയുന്നത്. അത് തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് മാർച്ച് 20-ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അവറുകൾ വ്യക്തമായി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റ് റിന്യൂവബിൾ എനർജിയെ പ്രൊമോട്ട് ചെയ്യുന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. ബില്ലിംഗ് രീതിയിലെ മാറ്റം എന്നത് വസ്തുതാ വിരുദ്ധമാണ്. ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ പരത്തി ജനങ്ങളെ ആശങ്കയിലാക്കരുത് എന്നുള്ള കണ്ടന്റ്സ് എല്ലാം അതിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് 2024 മാർച്ച് 21-ന് നെറ്റ് മീറ്ററിംഗ് റെഗുലേഷന്റെ സെക്കൻഡ് അമെന്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഹിയറിംഗ് തിരുവനന്തപുരത്ത് വെച്ച് നടന്നായിരുന്നു. അപ്പൊ ആ ഹിയറിംഗിൽ ഈ തെറ്റിദ്ധാരണ പരത്തിയത് മൂലം വമ്പിച്ച ജനാവലിയായിരുന്നു. പ്രത്യേകിച്ച് സോളാർ വെച്ച ആളുകളുടെയൊക്കെ ഒരു വലിയ റെപ്രസെന്റേഷൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവിടെ കമ്മീഷൻ ചെയർമാൻ 2-3 തലത്തിൽ കൃത്യമായിട്ട് വ്യക്തമാക്കി ഇത്തരത്തിലൊരു ബില്ലിംഗ് ചേഞ്ച് കേരളത്തിൽ കൊണ്ടുവരുന്നില്ലെന്ന്. ഒന്നാമത് പറഞ്ഞത് KSEB officials അവിടെ ഉണ്ടായിരുന്നു. അവർ ഡിക്ലെയർ ചെയ്തു അങ്ങനെ ഒരു പെറ്റീഷൻ, അങ്ങനെ ഒരു മീറ്ററിംഗിൽ ഒരു മാറ്റം KSEB request ചെയ്തിട്ടില്ലെന്ന് KSEB declare ചെയ്തു. രണ്ടാമതായിട്ട് അങ്ങനെ ഒരു റിക്വസ്റ്റ് KSEB വെച്ചിട്ടില്ല എന്നും ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിലവിലെ സാഹചര്യത്തിൽ യാതൊരു വിധത്തിലും അത് പരിഗണിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്ന് കമ്മീഷൻ നിലവിലെ ചെയർമാൻ TK Jose sir വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. അതിന്റെ ആ ഒരു ഇവന്റിന്റെ വീഡിയോ ഷൂട്ടേജ് പല മാധ്യമങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ ക്ലിപ്പ് കൂടെ നമുക്ക് കാണാം.
ചോദിച്ചിട്ട് KSEBക്ക് ഒരു PR wing ഉണ്ട്. അവരുടെ ഈ കാര്യത്തിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരോട് ചോദിച്ചിട്ട് ഇത് ക്രോസ് വെരിഫൈ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഏതായാലും ഇന്ന് രാവിലെ ഒരു പത്രത്തിൽ KSEBയുടെ വിശദീകരണ കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലത്തെ ഹിയറിംഗിൽ തന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, അവരോട് പറഞ്ഞിരുന്നു, അവരുടെ വിശദീകരണം പത്രത്തിൽ കൊടുക്കുന്നത് മാത്രമല്ല അവരുടെ വെബ്സൈറ്റിലും കൂടി പൂർണ്ണമായ അർത്ഥത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതില് നിങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഒന്ന്, നേരത്തെ
അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലെ സബ്സിഡി PM Surya Ghar പ്രോഗ്രാമിന്റെ സ്റ്റേറ്റ് നോഡൽ ഓഫീസറായ മിസ്റ്റർ നൌഷാദ് സാറ് മനോരമയുടെ ഒരു ലൈവ് ഇന്റർവ്യൂവിൽ ഇത്തരം തെറ്റിദ്ധാരണകൾ ജനങ്ങളെ തിരുത്താനായിട്ടൊരു പ്രോഗ്രാം വെച്ചായിരുന്നു. ആ ഇന്റർവ്യൂവിലും ഇത് കൃത്യമായി ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ കട്ടിങ്ങും നമുക്കൊന്ന് കാണാം.
റെഗുലേറ്ററി കമ്മീഷൻ അവരുടെ net meter and RE amendment രണ്ടാമത്തെ അമെൻമെൻറ്റിൽ കുറച്ച് നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിൽ അറിയാതെ കടന്നുകൂടിയ ഒരു പിഴവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇലക്ട്രിസിറ്റി ബോർഡ് അവരുടെ നെറ്റ് മീറ്ററിങ്ങിൽ നിന്നും വ്യത്യസ്തമായി ഗ്രോസ് മീറ്ററിലേക്ക് പോകുന്നു എന്നതാണ് ആ വാർത്തയുടെ സാരാംശം.
അതുപോലെ തന്നെ ഇതിനോട് അടിവരയിട്ട് കമ്മീഷൻ ചെയർമാനും കമ്മീഷനും അന്ന് പറഞ്ഞ കുറച്ച് അഡീഷണൽ പോയിന്റ്സ് ഉണ്ട്. ഈ തെറ്റായ ലീഗൽ കമ്മിറ്റി മെമ്പർ പറഞ്ഞത് ഈ തെറ്റായ വാർത്ത കൊടുത്ത മീഡിയക്കെതിരെ KSEB legally move ചെയ്യണമെന്നാണ് സജസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ കമ്മീഷൻ പറഞ്ഞത് ഇത് ഒരു ബൈ പാർട്ടി എഗ്രിമെന്റ് ആണ്. രണ്ട് വ്യക്തികൾ, സോളാർ വെച്ച കസ്റ്റമറും KSEB തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ആണ്. അത് അങ്ങനെ ഒരു യാതൊരു പ്ലാനും പദ്ധതിയും ഇല്ലാതെ ഒരു ചേഞ്ചിനുള്ള യാതൊരു സാധ്യതകളും തന്നെ അവിടെ ഇല്ല. മാത്രമല്ല നിലവിലെ RPO targets കണക്കിലെടുക്കുമ്പോൾ യാതൊരു കാരണവശാലും ഒരു കൺട്രോള് സോളാറിന് കൊണ്ടുവരാൻ സാധിക്കില്ല. 2022 നെറ്റ് മീറ്ററിംഗ് റെഗുലേഷന്റെ ഫസ്റ്റ് അമെൻമെന്റ് വന്ന കാലത്ത് അന്ന് പഴയ ചെയർമാനായിരുന്ന പ്രേമൻ ദിനകരൻ സാറിന്റെ അധ്യക്ഷതയിലായിരുന്നു ഹിയറിങ്ങുകൾ കേരളത്തിൽ മൂന്നിടത്ത് നടന്നത്. എറണാകുളത്ത് പത്തിരിപ്പാലത്തെ ഹിയറിങ്ങിലൊക്കെ ഞങ്ങളൊക്കെ പങ്കെടുത്തായിരുന്നു. അപ്പൊ അന്നും അത് കഴിഞ്ഞിട്ടിറങ്ങിയ ഓർഡറിലും വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ആ വിഷയം.
ഇവിടെയും കമ്മീഷൻ ചെയർമാൻ, പുതിയ ചെയർമാനും പറഞ്ഞു, മുൻകാല പ്രാബല്യത്തിൽ ഇന്ത്യയിൽ ഒരു നിയമം അങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യൽ സാധ്യമല്ല. ഇതിന്റെ ബെനിഫിറ്റ്സും അഡ്വാൻറ്റേജും കണ്ട് വെച്ച ഒരാളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വെച്ച എല്ലാവരെയും ബാധിക്കുന്ന ഒരു നെഗറ്റീവ് നയം ഗവൺമെന്റിന് അല്ലെങ്കിൽ കമ്മീഷന് ഒരിക്കലും എടുക്കുകയില്ല. അന്നത്തെ 2022 ഹിയറിങ്ങിന്റെ ശേഷം വന്ന ഓർഡറിലെ ഒരു പോർഷൻ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇതിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും, കൃത്യമായി പറഞ്ഞിട്ടുണ്ട് മുൻകാല പ്രാബല്യത്തോടുകൂടി ഒരു റൂള് വരില്ലെന്നും നിലവിൽ വെച്ച ആളുകളെ ബാധിക്കുന്ന രീതിയിൽ യാതൊരു കൺട്രോളും വരികയില്ലെന്നും. ഇതേ വിഷയം സോളാർ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മറ്റ് രണ്ട് റൂൾസുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ പറയാം. ഒരു 3 വർഷം മുമ്പ് ഒരു ഓർഡർ ഇറങ്ങിയായിരുന്നു, കണക്റ്റഡ് ലോഡ് അല്ലെങ്കിൽ കോൺട്രാക്ട് ഡിമാൻഡിൽ കൂടുതൽ സോളാർ വെക്കാൻ പെർമിഷൻ ഇല്ല എന്ന്. അപ്പോൾ അതിനു മുമ്പ് പല കമ്പനികളും ചെറിയ 3 കിലോ വാട്ട് കണക്റ്റഡ് ലോഡുള്ളവർ 5ഓ 10ഓ കിലോ വാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ 3 ഫേസ് 7-8 കിലോ വാട്ടുള്ള ചില കസ്റ്റമേഴ്സ് 50 കിലോ വാട്ട് സോളാർ വെച്ച് അവരുടെ തന്നെ പേരിലുള്ള വേറെ സ്ഥലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത്തരത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കണക്റ്റഡ് ലോഡിൽ കൂടുതൽ സോളാർ ചെയ്യാൻ പറ്റില്ലെന്നൊരു കൺട്രോൾ ഒരു കാലത്ത് വന്നപ്പോൾ അതിന് മുമ്പുള്ള ആരെയും ബാധിച്ചിട്ടില്ല. ആ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാവർക്കും അതേ തൽസ്ഥിതി തുടർന്ന് ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. അതിനുശേഷം ഒരു മാസം കൂടെ കഴിഞ്ഞ് ഒരു ക്യാപ്പിംഗ് പീരീഡ് കൊടുത്ത് അതിന് ശേഷം വരുന്ന പ്രൊജക്റ്റുകളെ മാത്രമാണ് അത് ബാധിച്ചത്. നിലവിൽ വെച്ച ആളുകളെ മുൻകാല പ്രാബല്യത്തോടുകൂടി അഫക്റ്റ് ചെയ്യില്ലെന്നുള്ളത് കഴിഞ്ഞ ഹിയറിംഗിലും ഞാൻ കമ്മീഷൻ ചെയർമാൻ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യയിലെ ഏത് റൂൾസ് എടുത്തു നോക്കിയാലും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ BS 4, 5 അങ്ങനെ പല മോഡൽസ് വെഹിക്കിൾസ് വരുന്നു. പുതിയ നോംസ് വരുമ്പം ഇനി ഇറക്കുന്ന വണ്ടികൾ ആ നോംസിൽ ഇറക്കണമെന്നാണ്, അല്ലാതെ പഴയ വണ്ടികളെല്ലാം കത്തിച്ച് കളയണമെന്നോ അല്ലെങ്കിൽ ഇനി ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നോ ഓർഡർ ഇറങ്ങുമോ അല്ല ചെയ്യുന്നത്. അല്ല അതുപോലെ തന്നെ ഒരു പഞ്ചായത്ത് റോഡിൽ നിന്ന് ഇത്ര സെറ്റ് ഓഫ് വിട്ടിട്ടേ ഒരു കെട്ടിടം പണിയാവുള്ളൂ എന്നൊക്കെയുള്ള ചില റൂള്. അങ്ങനെ ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ കേരളം മൊത്തം ചെയ്തിരിക്കുന്നുള്ള പഴയതെല്ലാം പൊളിച്ചു കളയുക എന്നൊരു നിയമം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ 2022 കമ്മീഷന്റെ ഓർഡറിൽ ആ എക്സ്പ്ലനേഷനിൽ പറഞ്ഞിരിക്കുന്ന ഒരു പോർഷനുണ്ട്, മുൻപ് ചെയ്ത ആളുകൾ അന്നത്തെ റെഗുലേഷൻ അനുസരിച്ച് ഉപയോഗിക്കാൻ അവസരം ഉണ്ടായിരിക്കുമെന്ന്. ഇപ്പൊ ഉദാഹരണം, ഞാൻ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഞാൻ സോളാർ വെച്ചാൽ ഇനി എന്തെങ്കിലും മാറ്റം വന്നാലും ഇന്നത്തെ റെഗുലേഷൻ അനുസരിച്ച് എനിക്ക് ഉപയോഗിക്കാൻ അവസരമുണ്ട്. പ്രൊവൈഡഡ് ഒരു കാര്യം കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ചെറിയ ചില ഫ്യൂവൽ സർചാർജ് അല്ലെങ്കിൽ ബാങ്കിങ്ങിലെ ഉണ്ടാകുന്ന ചേഞ്ചസ്, അങ്ങനെയുള്ള ചെറിയ ചില കാലാനുസൃതമായ മാറ്റങ്ങൾ എന്നതല്ലാതെ മൊത്തത്തിൽ ഒരു ചേഞ്ച് ഒരിക്കലും പോസിബിൾ അല്ലെന്ന് വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ബാധിക്കാൻ യാതൊരു സാധ്യതയും ഇല്ലെന്നും അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് അങ്ങനെ ഒരു കൺട്രോൾ കൊണ്ടുവരാൻ യാതൊരു സാധ്യതയും ഇല്ലെന്നുള്ളത് RPO ടാർഗറ്റ്സും കൂടെ നിങ്ങൾ മനസ്സിലാക്കിയാൽ കൂടുതൽ വ്യക്തമാകും. അതിനെപ്പറ്റി കൂടി ഒന്ന് വിശദീകരിക്കാം. RPO എന്ന് പറയുന്നത് റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ എന്നാണ് അതിന്റെ എക്സ്പാൻഡഡ് മീനിങ്. അതായത് നമ്മുടെ ഗ്രീൻ എനർജി അല്ലെങ്കിൽ നോൺ ഫോസിൽ ഫ്യൂവൽസ് എനർജീനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റുകൾ എടുക്കുന്ന ഒരു സ്റ്റെപ്പാണത്. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ചില ടാർഗറ്റ്സും RPO നോംസും കൊടുക്കും. അതിനഗെയിൻസ്റ്റ് ആയിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് അത് ഫോളോ ചെയ്തുകൊണ്ട് സ്റ്റേറ്റിൽ എന്ത് ഫോളോ ചെയ്യണം എന്ന് ഡിസൈഡ് ചെയ്യും. അങ്ങനെയാണ് ഈ RPO targets പോകുന്നത്. ഈ RPO meet ആയില്ലെങ്കിൽ, അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ യൂട്ടിലിറ്റി സപ്ലൈസ്, ഡിസ്കോംസ്, അതായത് നമ്മുടെ KSEB, അതുപോലെ തൃശ്ശൂർ കോർപ്പറേഷൻ പോലുള്ള കേരളത്തിൽ ഉള്ള പല ഡിസ്കോംസ് ഉണ്ട്. ഈ ഡിസ്കോംസ് എല്ലാം അതിന് ഫൈൻ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഒരു RPO cell തന്നെ അനേട്ടിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫൈന് അനേട്ടിന് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ടാർഗറ്റ് പ്രകാരം സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന സജഷൻ 2030-ഓടുകൂടി 43% റിന്യൂവബിൾ എനർജിയിൽ നിന്ന് ആയിരിക്കണമെന്നാണ് ടാർഗറ്റ് RPOയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതേ 2030-ല് 43 അച്ചീവ് ചെയ്തിട്ട് 2070-ല്, 2070-ല് ഇന്ത്യ നെറ്റ് സീറോയിലേക്ക് അച്ചീവ് ആകണമെന്ന് ആണ് സെൻട്രൽ ഗവൺമെന്റിന്റെ ടാർഗറ്റ്. അപ്പോൾ ഈ നെറ്റ് സീറോ എന്ന് പറഞ്ഞാൽ 100% ഗ്രീൻ എനർജിയിൽ നമ്മുടെ വൈദ്യുതി ആവശ്യങ്ങൾ തീരുക എന്നുള്ളതാണ്. ഒരു 500 ജിഗാവാട്ട് റിന്യൂവബിൾ എനർജി എന്ന് പറയുന്ന ഒരു വലിയ ടാർഗറ്റാണ് സെൻട്രൽ ഗവൺമെന്റ് പ്രപ്പോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനോട് ചൂടുപിടിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ regulatory commission RPO targets revise ചെയ്യാനും അതുപോലെ ഗ്രീൻ എനർജിക്ക് കൂടുതൽ പ്രൊമോഷൻ കൊടുക്കാനുമായിട്ടുള്ള ചില വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് ഈ സെക്കൻഡ് അമെൻമെന്റിന്റെ ഹിയറിംഗ് വിളിച്ചത്. പക്ഷേ പോസിറ്റീവ് കാര്യങ്ങൾ പലതുണ്ടായിരുന്ന ആ ഹിയറിംഗ് നിർഭാഗ്യവശാൽ നെഗറ്റീവ് ചർച്ചയിലേക്കും ജനങ്ങളുടെ പരിഭ്രാന്തിയിലേക്കും പോയെന്നുള്ളതാണ് വസ്തുത. കാരണം അതിലുണ്ടായിരുന്ന പോസിറ്റീവ് സജഷൻസ്, നിലവിലെ ട്രാൻസ്ഫോമർ കപ്പാസിറ്റി 75%-ആണ്, അത് 90ആക്കി ഉയർത്താൻ, അതുപോലെ ഈ RPO targets കൂട്ടാൻ, അത്തരത്തിലൊക്കെയുള്ള ചർച്ചകളായിരുന്നു. പക്ഷെ അതിലെ ഡെഫിനിഷനിൽ നെറ്റ് ബില്ലിംഗ് എന്ന് പറയുന്ന ഒരു വേർഡ് കൂടെ ചേർത്തു. ഈ ഡെഫിനിഷൻ ചേർക്കുക എന്ന് പറഞ്ഞാൽ അത് പുതിയ പുതിയ അമെൻമെന്റ്സും ഹിയറിംഗ്സും വരുമ്പം എന്തെങ്കിലും പുതിയ ടെക്നോളജി അല്ലെങ്കിൽ പുതിയ വേർഡ്സ്, പുതിയ വേർഡുകളുടെ ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു ക്ലാരിഫിക്കേഷൻ മാത്രമാണ് കൊടുക്കുന്നത്. അതിന്റെ അർത്ഥം അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നോ അത് പ്രപ്പോസ് ചെയ്യുന്നോ ഒന്നുമല്ല. അപ്പൊ ആ ഡെഫിനിഷനിൽ നെറ്റ് ബില്ലിംഗ് എന്ന വേർഡ് വന്നതാണ് ഈ കൺഫ്യൂഷനിലേക്ക് വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ RPO target based സംസ്ഥാന ഗവൺമെന്റ്, ഗവൺമെന്റ് ഓഫ് കേരള ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഫോർകാസ്റ്റ് ആണ്. അതിന് കാരണം നമുക്കിവിടെ ജലവൈദ്യുത പദ്ധതികൾ കൂടുതലായിട്ടുണ്ട്. ഈ ഹൈഡ്രോ പവർ പ്ലാന്റ്സും RPOയിൽ വരുന്നത് കൊണ്ട് തന്നെ കേരളം നെറ്റ് സീറോയിലേക്കും അല്ലെങ്കിൽ RPO better ഫിഗറിലേക്കും എത്താൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ സംസ്ഥാന ഗവൺമെന്റ് വെച്ചിരിക്കുന്നത് 2050-ഓടുകൂടി, 2050-ല് കേരളം നെറ്റ് സീറോ ആകണമെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ ടാർഗറ്റ് പോരാ, കുറച്ചും കൂടെ റിന്യൂവബിൾ എനർജിയെ പ്രൊമോട്ട് ചെയ്യണമെന്ന് റെഗുലേറ്ററി കമ്മീഷന് ബോധ്യമായി. അതിന്റെ ബേസിസിൽ റെഗുലേറ്ററി കമ്മീഷൻ സെൻട്രൽ ഗവൺമെന്റ് 43 2030-ല് അച്ചീവ് ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥാനത്ത് 50% 2030-ല് കേരള അച്ചീവ് ചെയ്യണമെന്നാണ് ടാർഗറ്റ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഡ്രാഫ്റ്റിൽ. അതിന്റെ എഗെയിൻസ്റ്റുള്ള ഓർഡർ ഈ വരും ദിവസങ്ങളിൽ തന്നെ വരികയും ചെയ്യും. അതിനാൽ സെൻട്രൽ ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും പോളിസികളാണ് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇംപ്ലിമെന്റഡ് ആവുന്നത്. അപ്പൊ ആ ഒരു പോളിസിയും ടാർഗറ്റ്സും അനുസരിച്ചിട്ട് റിന്യൂവബിൾ എനർജിയെ അല്ലെങ്കിൽ എസ്പെഷ്യലി സോളാറിനെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്തേ മതിയാവൂ ആ ഫിഗേഴ്സ് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട്. ഇന്ന് ഏതാണ്ട് 1200 മെഗാവാട്ട് സോളാർ കേരളത്തിലുള്ളപ്പോൾ റൂഫ് ടോപ്പ് അതിൽ 600ഓളമാണ് ഉള്ളത്. അത് മൊത്തം ഉപയോഗത്തിന്റെ 3% മാത്രമാണ് ഏതാണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടോട്ടൽ സോളാർ മൊത്തം ഉപയോഗത്തിന്റെ ഏതാണ്ട് 7% മാത്രമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതാണ് അത് പ്ലസ് ഹൈഡ്രോയും കൂടെ കൂട്ടി 50% നമ്മൾ 2030-ൽ എത്തണം. അപ്പം മാക്സിമം സോളാറിനുള്ള സപ്പോർട്ട്സ് കൊടുത്തേ മതിയാവൂ. അപ്പം നമുക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങൾ നോക്കിയാൽ അറിയാം, KSEBയുടെ നിലപാടും അങ്ങനെ തന്നെയാണ്. KSEB സൗര എന്ന പ്രോഗ്രാമിലൂടെ ഏതാണ്ട് 120 മെഗാവാട്ടോളം റൂഫ് ടോപ്പ് സോളാർ കേരളത്തിൽ പെനിട്രേഷൻ കൊണ്ടുവരാൻ സാധിച്ചു. അതിന് ഒത്തിരി പ്രൊമോഷൻസ് KSEB കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത സൗര കൊമേഴ്ഷ്യൽ പ്രൊജക്ടുകൾക്കായിട്ടുള്ള ടെൻഡറിന്റെ ഫൈനൽ നടപടികളിലാണ് KSEB പുതിയ പ്രപ്പോസൽ വെച്ചിരിക്കുന്നത്. അതുപോലെ കാസർഗോഡ് 50 മെഗാവാട്ട്, അതുപോലെ NTPCയിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്ന കരാർ ഒപ്പിട്ട സോളാറിന്റെ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ്, അത്തരത്തില് ഏത് വിധത്തിലും റിന്യൂവബിൾ എനർജിക്ക് കൂടുതൽ ടാർഗറ്റ്സും കൂടുതൽ പ്രൊമോഷനും കൊടുക്കുന്ന നിലപാടാണ് കേരളത്തിലെ കൂടുതലായി എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചുരുക്കം ചില ഏരിയകളിൽ ചില അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ ഇതുമൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകുന്നുള്ള ചില തെറ്റിദ്ധാരണകളും കൊണ്ട് ചില ആളുകൾ അങ്ങിങ്ങായി നെഗറ്റീവ്സ് പറയുന്നത് ഒഴിച്ചാൽ സ്റ്റേറ്റിന്റെ പോളിസിയും അല്ലെങ്കിൽ സെൻട്രലിന്റെ പോളിസിയും അല്ലെങ്കിൽ കമ്മീഷന്റെ നിലപാടും ഒക്കെ ഈ ഒരു ഇൻഡസ്ട്രിക്ക് ഏറ്റവും പോസിറ്റീവ് പകരുന്ന നിലയ്ക്ക് തന്നെയാണ്. അപ്പോൾ ടെൻഷൻ വേണ്ട, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു ദിവസം പോലും താമസിക്കാതെ, എസ്പെഷ്യലി റെസിഡൻഷ്യൽ കൺസ്യൂമേഴ്സ് ആണെങ്കിൽ ആ സബ്സിഡിയുടെ ബെനിഫിറ്റ്സും അതുപോലെ സോളാർ കോസ്റ്റ് ഒത്തിരി കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ആ ഓപ്പർച്യൂണിറ്റിയും ഒക്കെ യൂസ് ചെയ്ത് ഗ്രീൻ എനർജിയിലേക്ക് മാറുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. മാത്രമല്ല ഒരു വിഷയം കൂടെ ഉള്ളത് സസ്റ്റൈനബിലിറ്റി. നമ്മുടെ ഒരു ഓൺ റിക്വയർമെന്റുകൾ മീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത, നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോവിഡ് വന്ന സാഹചര്യങ്ങളിൽ ഇന്റർനെറ്റിന്റെ ലഭ്യത വളരെ ലാവിഷായിട്ടുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ ജനജീവിതത്തെ ഒത്തിരി ബാധിക്കാതെ ചേഞ്ചസിലേക്ക് വരാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ എനർജിയുടെ ലഭ്യത നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഒന്നോ രണ്ടോ അല്ലെ മൂന്നോ ദിവസം ഇലക്ട്രിസിറ്റി ഇല്ലാതെ വന്നാൽ എത്തരത്തിൽ ഈവൻ ലക്ഷക്കണക്കിന് മരണം തന്നെ സംഭവിക്കും. ഹോസ്പിറ്റൽസ് ആയിട്ടാണെങ്കിലും അല്ലെ ഫുഡ് പ്രൊഡക്ട്സിന്റെ പ്രൊഡക്ഷനായിട്ടാണെങ്കിലും ഏതെല്ലാം രീതിയിലാണ് ഈ ഇലക്ട്രിസിറ്റിയുടെ ആവശ്യകത ഇമ്പോർട്ടൻ്റ്. അപ്പം ഈ സെൽഫ് സഫീഷ്യൻസി, നമുക്കൊരു സ്വയം പര്യാപ്തത വരുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഊർജ്ജ മേഖലയിൽ നമുക്ക് ജലവൈദ്യുതി പദ്ധതികൾ പലതുണ്ടെങ്കിലും ഏതാണ്ട് 20-30% താഴെ മാത്രമാണ് ഇപ്പോഴും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ റിക്വയർമെന്റിന്. വർദ്ധിച്ചു വരുന്ന ACയുടെയും ഇലക്ട്രിക് വെഹിക്കിൾസിന്റെയും മറ്റ് ടെക്നോളജികളുടെയും ഒക്കെ ഉപയോഗം കൊണ്ട് തന്നെ ഊർജത്തിന്റെ ഡിമാൻഡ് വളരെ കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും റിന്യൂവബിൾ എനർജിയും സോളാറും ഒത്തിരി ഹെൽപ്ഫുൾ ആകും. ഒരു നല്ല കോൺട്രിബ്യൂഷൻ അതിന് കൊടുക്കാനും സാധിക്കും. സെൻട്രൽ ഗവൺമെന്റ് പുതിയൊരു റെഗുലേഷനും കൊണ്ടുവന്നിരിക്കുന്നു, DER, distributed energy resources. അതായത് ഓരോ പ്രദേശങ്ങളിലും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അതാത് പ്രദേശങ്ങൾ സ്വയം പര്യാപ്തത വരിക്കുക എന്നുള്ള ഒരു ടാർഗറ്റോടു കൂടിയാണ് അത്തരത്തിലൊരു സജഷൻ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതുമൊക്കെ അച്ചീവ് ചെയ്യാൻ സോളാർ ഒത്തിരി ഉപയോഗപ്രദമാണ്.